പണം എവിടെ വരുന്നു ആ വഴിക്ക് തിരിച്ചുവിടുന്നതും ഒരു പ്രവണതയാണ്. അതെല്ലാ കാലത്തും ഉള്ളതുമാണ്. ഏത് പുതിയ ടെക്നോളജി വന്നാലും അതെങ്ങനെ ലിവറേജ് ചെയ്യാം എന്ന് ഇവരാലോചിക്കും. പക്ഷേ ഇതിനകത്ത് കോപ്പിറൈറ്റ് വയലേഷൻ വരുമ്പോഴാണ് കമ്പനികൾ കേസ് കൊടുക്കുന്നത്. പക്ഷേ വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവരുടെ ഡാറ്റ സുരക്ഷയും സ്വകാര്യതയും ഒരു അവകാശം തന്നെയാണ്. അത് കൃത്യമായി പാലിക്കുന്നത് യൂറോപ്യൻ യൂണിയന്റെ GDPR-ഉം അല്ലെങ്കിൽ കാലിഫോർണിയയിൽ CCPA എന്ന് പറയുന്നൊരു മെക്കാനിസം ഉണ്ട്.
ഉം,
അത് California consumer privacy act ആണ്.
ഉം,
അത് പക്ഷേ എൻ്റെ സ്റ്റേറ്റിലോ യൂണിവേഴ്സ് മൊത്തം ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് അവരുടെ സ്റ്റേറ്റിൽ മാത്രമുള്ള ഇതാണ്. അപ്പോൾ എങ്കിലും യൂറോപ്പിൽ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ GDPR പാലിച്ചിരിക്കണം എന്നുള്ളത് കൊണ്ട് അവിടെ ഇതിന് ഇങ്ങനത്തെ വയലേഷൻ വന്ന വലിയ ഫൈനും വരും. അപ്പം അതുകൊണ്ട് അവര് അക്കാര്യത്തിൽ ഒരു മിതത്വം പാലിച്ചിട്ടുണ്ടാവാം.
ഉം,
പക്ഷേ അവിടെ അതോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, യൂറോപ്പിൽ നിന്ന് ഈ AIയിൽ വന്നിരിക്കുന്ന ഒരു ഫ്രഞ്ച് കമ്പനി മാത്രമാണ് എടുത്തു പറയത്തക്ക ഉള്ളത്, മിസ്ട്രൽ എന്ന് പറയുന്ന AI company.
ഉം,
ബാക്കി UK ആയാലും മറ്റ് മെയിൻലാൻഡ് യൂറോപ്പിൽ നിന്നായെങ്കിലും ഒരു സ്ഥലത്തൊന്നും കാര്യമായ ഇതിൽ വലിയ കോൺട്രിബ്യൂഷൻസ് നടത്തുന്ന കമ്പനികളൊന്നും വന്നിട്ടില്ല. അപ്പം അത് ഒരു പരിധിവരെ ഈ ഡാറ്റ പ്രൈവസി പ്രൊട്ടക്ഷൻ റൂളുകൾ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇവർക്ക് പരിശീലനത്തിന് ആവശ്യത്തിന് ഡാറ്റ കിട്ടാത്ത സങ്കേതമാവാം. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഇപ്പം മിലിറ്ററിയിലൊക്കെ കോൺട്രാക്ട് അല്ലെങ്കിൽ പ്രൈവറ്റ് മിലിറ്ററി സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഏജന്റുമാരെയൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ ഡാറ്റ അക്വയർ ചെയ്യാനായിട്ട് നേരിട്ട് ഇവർ പോവുകയല്ല ചെയ്യുന്നത്. സ്റ്റാർട്ടപ്പ് കമ്പനികളൊക്കെ വേറെ ഉണ്ട് എല്ലായിടത്തും നിന്നും ഡാറ്റ എടുത്തു കൊടുക്കാനായിട്ട്.
ആ,
ഇപ്പോൾ എന്തോ സ്കെയിൽ AI എന്നൊക്കെ പറയുന്ന കമ്പനികളുണ്ട്. അത് 20കളിലൊക്കെയുള്ള ചെറുപ്പക്കാരാണ് ഇതെല്ലാം തുടങ്ങുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരെന്ത് റിസ്ക്കും എടുക്കും, എവിടെ നിന്നും ഡാറ്റ സ്ക്രാപ്പ് ചെയ്യും കൊടുക്കും.
ഉം,
പിന്നെ പേരന്റ് കമ്പനിയെ സംബന്ധിച്ച് അവർ ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ റിസ്കുകളൊന്നും അവർക്കില്ല. ഈ നമ്മൾ അവർ തന്ന ഡാറ്റ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിന്റെ പ്രൈവസി കൺസേൺസും നമുക്കറിയില്ല എന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ കൈയൊഴിയാലോ. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ ഏതായാലും ഇത് തീർച്ചയായും നമുക്ക് ഡാറ്റ പ്രൊട്ടക്ഷനും പ്രൈവസിയും തീർച്ചയായിട്ടും ഇതിനകത്ത് പരിപാലിക്കേണ്ടത് തന്നെയാണ്.
ആ,
കാരണം ഇനി അങ്ങനെയല്ല, എല്ലാവരും താങ്കൾ പറഞ്ഞ പോലെ പ്രൈവസി എന്നൊരു സാധനം ഇല്ല എന്നുള്ളതാണെങ്കിൽ ആ പ്രൈവസിയുടെ ഗുണങ്ങൾ ആർക്ക് കിട്ടണം?
ഉം,
സൊസൈറ്റിക്ക് കിട്ടണം. ഈ ഉപയോക്താക്കൾക്ക് വലിയ പണം ചെലവാക്കാതെ തന്നെ ഇതെല്ലാം എല്ലാവർക്കും മനുഷ്യ നന്മയ്ക്കായിട്ടും നല്ല ഭാവിക്കായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിന് പകരം കുറച്ച് പേർക്ക് പെട്ടെന്ന് പണക്കാരനാവാൻ വേണ്ടി നമ്മുടെ ഡാറ്റ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ തന്നെ പണവും കൊടുക്കണമെന്ന് പറയുമ്പോഴാണ് അതിൽ വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം.